ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമുക്കിന്ന് ഉന്നക്കായ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 kg പഴമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ട് ആവിച്ചെമ്പിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇനി പഴം വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് RKGയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കാം. അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ചേർക്കാം. എന്നിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഏലക്കാപ്പൊടിയും ചേർക്കണം. ഇനി ഇതിലേക്ക് ഒരു മുട്ട ഉടച്ച് ഒഴിക്കാം. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അങ്ങനെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവിച്ചെമ്പ് തുറന്ന് നോക്കാം, പഴം വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറിയ ചൂടോടെ തന്നെ പഴം തൊലി കളഞ്ഞിട്ട് മാറ്റിയെടുക്കാം. ഇത് പല ആൾക്കാരും പല രീതിയിലാണ് ചെയ്യാറ്. ചില ആൾ അരച്ചെടുക്കും, ചില ആൾ മിക്സിയിലിട്ട് ഒതുക്കിയെടുക്കും. നമ്മളിപ്പോൾ ഇത് ഒരു ഉരുള വെച്ചിട്ട് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അമ്മിക്കുട്ടിയുടെ കുട്ടി വെച്ചിട്ട് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ പഴവും നല്ലോണം കൊത്തിയെടുത്തിട്ട് യോജിപ്പിച്ചിട്ട് വെക്കാം. ഇനി കുറച്ച് പഴമെടുത്ത് നല്ലോണം കൈകൊണ്ട് പരത്തി അതിലേക്ക് ഫില്ലിങ് വെച്ച് നിറച്ച് കൈകൊണ്ട് ഷേപ്പ് ചെയ്തെടുക്കാം.
ഇതുപോലെ പഴവും ഫില്ലിങ്ങും വെച്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കടായി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോൾ ഓരോന്നോരോന്നായിട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം. അടിഭാഗം വെന്തെന്ന് കണ്ടാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ബ്രൗൺ കളറായെന്ന് കണ്ടാൽ നമുക്കത് കോരിയെടുക്കാം. ബാക്കിയുള്ള ഉന്നക്കായും ഇതുപോലെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.